Hello, good morning. അപ്പോൾ നമുക്കിന്നൊരു നല്ല welcome my YouTube channel. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെഡ്ഡിങ് വർക്കായിരുന്നു, അത്യാവശ്യം നല്ല വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റാൻഡ് എടുത്തില്ല കേട്ടോ. സാരി ഡ്രൈ സാരി അയൺ ചെയ്യുന്ന സ്റ്റാൻഡ് എടുത്തില്ല. ഞാൻ ബെഡിലിട്ട് തേച്ചോണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ബാക്ക് പെയിനൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നല്ല ഡ്രേപ്പിംഗ് ഒക്കെ അവർക്ക് ഇഷ്ടമായി. വർക്കൊക്കെ നല്ല അടിപൊളി അടിപൊളിയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തീർത്ത് വീട്ടിലെ വീട്ടിലേക്ക് വരികയും ചെയ്തു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമ്മളങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ തന്നെ ഫുഡൊക്കെ നമ്മൾ കഴിച്ചായിരുന്നു കേട്ടോ. ആരും വന്നിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് നമ്മൾ തിരിച്ച് വരാം കേട്ടോ. ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണം നന്നായിട്ടുണ്ട്, ഉറങ്ങിയിട്ടില്ലല്ലോ. ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഉറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഒരു കോഫിയൊക്കെ കുടിച്ചു തിരിച്ച് നമ്മൾ റൂമിലേക്ക് വന്നു കേട്ടോ. പിന്നെ റൂമിലേക്ക് വന്നപ്പോഴാലോചിച്ചത് നമുക്കൊന്ന് പുറത്ത് പോയാലോ. അങ്ങനെ ഞാൻ നമ്മളുടെ മറൈൻ ഡ്രൈവിൽ വന്നു. ഒരു എന്താ പറയുക, ഒരു ഷേക്കൊക്കെ കുടിച്ചു. തിരിച്ച് നമ്മൾ പ്ലെയിൻ യാത്രയൊക്കെ കണ്ടു. പിന്നെ ഞാൻ വിചാരിച്ചു, കുറച്ച് നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു ബോട്ടിങ്ങിന് പോയാലോ എന്നിട്ട്. അപ്പോൾ എൻ്റെ ഒരു കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. നമുക്കെപ്പോഴും എന്താ പറയുക, എല്ലാവരും ഒറ്റയ്ക്ക് ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. എപ്പോഴും നമുക്ക് ഫ്രണ്ട്സൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. ചിലപ്പോൾ ഞ ഇതിവിടെ ഞാൻ വർക്കിന് പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളതാട്ടോ. ഇപ്പം തൊട്ട ഒരു ആറ് മാസം മുന്നേ തന്നെ നമ്മളിവിടെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഹയാത്താട്ടോ, ഇത് നമ്മുടെ ഹയാത്താണ്. ഇതൊന്നും എനിക്ക് സൂം ചെയ്തെടുക്കാനുള്ള ഇത് കിട്ടിയില്ല. പിന്നെ സൂം ചെയ്താലും അത് കിട്ടില്ല, അത്രയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഇതുപോലെ വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാം കേട്ടോ. ഇത് നമ്മുടെ വെള്ളമാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്താണ് ഈ വെള്ളം കളിയൊക്കെ കണ്ടിട്ടുള്ളത്. എൻ്റെ വാപ്പ എൻ്റെ എന്നെ കൊണ്ടുപോയിരുന്നു. എൻ്റെ വാപ്പ അത്യാവശ്യം, ഞങ്ങളൊന്നും പറയണ്ട കേട്ടോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ഞങ്ങൾ ഇങ്ങനെ പ്രകൃതി ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിൽ എൻ്റെ വാപ്പാക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ടൂറ് പോകണമെങ്കിലും ചെറു ചെറുപ്പത്തിലേ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ആ ഒരു ഇത് ഇത് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ട്, ഞങ്ങളുടെ കുടുംബം മൊത്തമുള്ളതാണ്. ഓക്കെ, പിന്നെന്താ പറയുക, അപ്പം അങ്ങനെ വെള്ളമൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് എടുക്കും. നല്ല ഞാൻ ഇങ്ങനെ ആസ്വദിക്കും കേട്ടോ. അതിനെങ്ങനെയാണ് നമ്മൾ സാധാരണ വെള്ളവും ഇതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അങ്ങനെയൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. ഭയങ്കര മറ്റ് നമ്മളെ സാധാരണ വെള്ളവും ഇതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഇല്ലേ? നല്ല ഭംഗിയല്ലേ? ഇത് ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും, ഒരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ ആയിരിക്കും കോണൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് ഹൗസ് ബോട്ടൊക്കെ പോണ കണ്ടു. ഇതിലൊക്കെ നല്ല ഭംഗിയായിരിക്കും അല്ലേ? നല്ല രസമായിരിക്കും. നമുക്കൊരു പിന്നീടൊരു വീഡിയോസൊക്കെ എടു എടുക്കാം കേട്ടോ ഇതിലൊക്കെ പോയിട്ടുള്ളത്. പിന്നെ അതാ നമ്മളുടെ എന്താ പറയുക പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ. ഈ എന്താ പറയുക തെങ്ങ് തെങ്ങൊക്കെ നിൽക്കണ കാണാൻ എന്ത് ഭംഗിയാണ്, നല്ല രസമാട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഫോണിൽ ഇത്രയും നമ്മളിങ്ങനെ കാണുമ്പോൾ ഇത്രയും ഭംഗി, ബ്യൂട്ടിഫുൾ അല്ലേ? എന്ത് രസമായി പ്ലേസൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, നമ്മൾ ശരിക്കും നമ്മളിതൊക്കെ കാണുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ റൂമിലൊക്കെ ഇങ്ങനെ എറണാകുളത്തുള്ള ആൾക്കാർ പ്രത്യേകിച്ച് കേട്ടോ, വെറുതെ ഇങ്ങനെ റൂമിലിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചില ആൾക്കാർ പറയണേക്കാം ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്തൊന്നും പോവാറില്ല എന്ന് കേട്ടോ.
Bolgatty Palace.
എൻ്റെ കയ്യിലും ഞങ്ങളും സാധാരണ ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ശരിക്കൊരു അഞ്ഞൂറ് രൂപയൊക്കെ മതി, ഇരുന്നൂറ് രൂപ നമുക്കൊരു ബോട്ടിങ്ങിന് മതി കേട്ടോ. ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ, ചില ആൾക്കാർ ഇരുന്നൂറ് രൂപ പറയും, ചില ആളുകൾ നൂ നൂറ്റി അമ്പത് രൂപ പറയും കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഫാമിലിയായിട്ട് പോയത് നൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു. പക്ഷേ ഇതിന് വന്ന് ഇതിന് ഞാൻ പോയത് ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പൈസയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു ഫുഡ് പത്ത് ഇരുന്നൂറ് രൂപയ്ക്കൊരു ഫുഡ് കഴിക്കാം. പിന്നൊരു നമ്മൾ ഒരു ബസ് ചാർജ് ഒരു നൂറ് രൂപ ബസ് ചാർജ് വെച്ചാൽ മതി. സുഖമല്ലേ പോയി വരാനൊക്കെ ആയിട്ട്. കാറുള്ളവർക്ക് പിന്നെ പറയണ്ട, സുഖമായിട്ട് വരാൻ പോവാം കേട്ടോ. പിന്നെ സാധാരണ ആൾക്കാർക്ക് ഇപ്പോൾ കാറിൽ തന്നെ എല്ലാവർക്കും വരാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ. സാധാരണ നമ്മളെപ്പോലെ ചെറിയ ടീമുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ബസ്സിന് പോകുമ്പോൾ കുറച്ചും കൂടി ഇതായിട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നമ്മ വിചാരിക്കും ഭയങ്കര എക്സ്പെൻസീവാന്നൊക്കെ കേട്ടോ. ഒരിക്കലല്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ നോക്കുക. ലൈഫൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്രയും ആയില്ലേ, നമ്മളിനിയിപ്പോൾ എന്തിനു കൊള്ളാം, നമ്മളെ നെഗറ്റീവാക്കാൻ പല ആൾക്കാരുണ്ടാവും. ഏ പക്ഷെ അതിലേക്കൊന്നും പോകണ്ട. നമുക്കിഷ്ടം പോലെ ഉണ്ട് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇനി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ആരെയും കൂട്ടുപിടിക്കാറില്ല മെയിനായിട്ട്. എനിക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കാറില്ല, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ മാത്രം പോയാലേ എല്ലാം പറ്റുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ വെറുതെ ഉള്ള തോന്നലാണ്. നമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എന്തും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന ടൈമാണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ ഇങ്ങനെ ഒരുപാട് എക്സ്പെൻസീവ് അല്ലാത്ത ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. ഇങ്ങനെ ഇത് നമ്മൾ ബോൾഗാട്ടി കേട്ടോ, ബോൾഗാട്ടി പാലസാണ് ആൻഡ് റെസ്റ്റോറൻറ്റ് കേട്ടോ.
ബോൾഗാട്ടിയിലൊക്കെ മിക്ക ആൾക്കാരും വന്നിട്ടുണ്ടാവും അല്ലേ? അത്യാവശ്യം ഫങ്ഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല, ശരിക്ക് പറഞ്ഞാൽ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ബോട്ടിങ്ങിന് വരണം, വന്നാലാണ് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ലോങ് വീഡിയോസായിരുന്നു, പിന്നെ ഞാനത് കട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ്, നല്ല പച്ചപ്പ്. പക്ഷേ ഈ ഫോണിൽ ആ കറക്റ്റ് പച്ചപ്പും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ശരിക്കും നമ്മളിങ്ങനെ ശരിക്കും ആസ്വദിക്കുന്നത് നമ്മൾ ഫോണിലില്ല കേട്ടോ. അപ്പോൾ ശരിക്കും ആസ്വദിക്കണമല്ലോ, ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ബോട്ടിങ്ങിന് വരണം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ തൊട്ടടുത്ത് കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയാണല്ലേ. ഈ നമ്മുടെ ആകാശവും ഇതും തമ്മിൽ കറക്റ്റ് ആ ഒരു എന്താ പറയുക, കറക്റ്റാണ് അതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. കണ്ടില്ലേ, കളറ് വരുന്നത് കണ്ടില്ലേ, നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇതൊക്കെ. നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചില ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഇതൊന്നും ആസ്വദിക്കാൻ ആസ്വദിക്കാനുള്ള ഒരു കഴിവൊന്നും ഉണ്ടാവണമെന്നില്ല. അയ്യേ കുറച്ച് വെള്ളം കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് ഒഴിവാകും. എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, ഞാൻ എവിടെ പോയാലും ഇനി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണ്ട. ഇത് നമ്മളുടെ ശ്രീകുമാറിൻ്റെ വീടാണ് കേട്ടോ. ശ്രീകുമാറിൻ്റെ വീടാണ്. അവരുടെ ബോട്ട് തന്നെ കേട്ടോ തൊട്ടടുത്ത് കിടക്കുന്നത്. ഞാൻ സൂം ചെയ്യാൻ നിന്നില്ല, എൻ്റെ ഫോണിൽ കുറച്ചും കൂടെ സൂം ചെയ്യുകയാണെങ്കിൽ എല്ലാം കിട്ടിയേനെ കേട്ടോ. പക്ഷേ ഞാൻ സൂം ചെയ്യാണ്ട് ആ ഒരു ബുദ്ധിയൊന്നും പോയില്ല. ചില നേരത്ത് അങ്ങനെയാണ്. പിന്നെ അവിടെ ഒരു അവരുടെ കാറൊക്കെ കിടക്കുന്നുണ്ട്, അവരുണ്ടോന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ തൊട്ട ആ ആൾ പറഞ്ഞതാണ് ഇത് ശ്രീകുമാറിൻ്റെ വീടാണ് കേട്ടോ. ഞാനും അങ്ങനെ ഒക്കെ തന്നെയാണ് കാണുന്നത്. പിന്നെ വാട്ടർ മെട്രോ, പിന്നെ നമ്മളുടെ ഈ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉള്ളൂ. പിന്നെ നമ്മളുടെ വാട്ടർ മെട്രോയിലൊക്കെ ഒരു ദിവസം ഞാൻ കയറിയിട്ടില്ല വാട്ടർ മെട്രോയിൽ കേട്ടോ. അടുത്ത വീഡിയോസ് നമ്മൾ വാട്ടർ മെട്രോയിലൊക്കെ കയറിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ തൊട്ടടുത്ത് കൂടി, തൊട്ടടുത്തല്ല കുറച്ച് സ്പേസ് ഇട്ടിട്ടാട്ടോ ഇതൊക്കെ പോകുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമാണ് കേട്ടോ തൊട്ടടുത്ത് ഇങ്ങനെ പോകുമ്പോഴേ നല്ല ഭംഗിയല്ലേ. ഞാനിത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോസിൽ കേട്ടോ.
അപ്പം ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെ നമുക്കിനി അടുത്ത വീഡിയോസിലൊക്കെ പോകണം കേട്ടോ. ഓക്കെ, ഇത് കുറച്ചധികം ഉണ്ടായിരുന്നു. ഞാനിതൊക്കെ ഇത് വാട്ടർ മെട്രോ കേട്ടോ. ഇതാണ് വാട്ടർ മെട്രോ. വാട്ടർ മെട്രോയിലും ഞാൻ പോയിട്ടില്ല. പോകണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ പോ പിന്നെ അപ്പോഴത്തേക്കും എന്താ പറയുക, വേറെ എന്തെങ്കിലുമൊക്കെ മൈൻഡൊക്കെ ആയി. അങ്ങനെ നമ്മളുടെ ഹൗസ് ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം നമ്മൾ സുഡിയോയിൽ പോകാനായിട്ട്. എനിക്ക് കുറച്ചധികം ഡ്രസ്സ് എടുക്കാനുണ്ട്, കാരണം വർക്കുള്ളതുകൊണ്ടേ ഡ്രസ്സൊക്കെ എനിക്ക് എപ്പോഴും മാറ്റി മറിച്ചൊക്കെ എനിക്ക് ഇടാൻ വേണം. അത്യാവശ്യം ഡ്രസ്സ് ആവശ്യമാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാറായി. ഇനി ഫുഡ് കഴിക്കുന്നു, സുഡിയോ പോകുന്നു കേട്ടോ. അപ്പം ഞാനിതിൽ ചെയ്തൊരു കാര്യം എന്താണെന്നറിയോ, സുഡിയോ പോകുമ്പോൾ ഞാൻ ഇതൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.